നമുക്ക് ഇടിയപ്പത്തിന് വേണം. ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ നേരത്തെ തന്നെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, എൻ്റെ ഒരു നല്ല അടിപൊളി ഒരു ചായ ഉണ്ട് ഇവിടെ കണ്ടു. അതുപോലെ ഒരു ബൂസ്റ്റ് ഇട്ടൊരു കിടിലൻ ചായ, തേങ്ങയുടെ തേങ്ങ ചില്ലിക്കൊണ്ടിരിക്കുകയാണ്. മതിയല്ലേ? ഇത് മതിയാകും, ഇത്ര മതി, ആവശ്യമുള്ളത് അവിടെ ഉണ്ട്, വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. തേങ്ങ നാടൻ തേങ്ങയാണ്. ഒരു ചായ ഉണ്ട്, ചായ കുടിച്ചിട്ട് നമ്മളിതാ പരിപാടികൾ ഇവിടെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ അടിപൊളി ഒരു ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ചായ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകണം. ഇവിടെ വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. സേവനാഴി പാത്രങ്ങൾ, പിന്നെ അതിനൊക്കെ മാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ ചിരുകിയതുണ്ട്, അത് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഫില്ല് ചെയ്യുക. അല്ലേ? ഓക്കെ, അതിലേക്ക് വെച്ചിട്ടുണ്ട്. തേങ്ങ വന്നിട്ട് വയ്ക്കുക. രണ്ട് തട്ടിലേക്ക് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. മാവ് ഇവിടെ റെഡിയാണ്. ചായ കുടിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഓക്കെ, നമുക്ക് ഇടിയപ്പത്തിൻ്റെ പരിപാടി തുടങ്ങാം. ആദ്യം തന്നെ ചായ ഉണ്ട്. ചായ കുടിച്ചാണ് ഞാൻ ഇപ്പോൾ വിൽക്കുന്നത്. ഇതെല്ലാം ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സേവനാഴി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ support ചെയ്യുക. ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടെ നന്നായിട്ട് ഞവടി കൊടുക്കുക. ഇടിയപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്.
ഇതെല്ലാം തേങ്ങയാണ്. ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് വരുന്നത്, നല്ല രീതിയിൽ അത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, ഒന്ന് support ചെയ്യുക. ചായ എടുത്തു, നല്ല അടിപൊളി ബൂസ്റ്റ് ചായ തന്നെ രാവിലെ ഇട്ടേക്കുന്നത് ബൂസ്റ്റ് ചായ. കുറച്ചുകൂടെ മാവ് അല്ലേ വേണം നമുക്ക്, കുറച്ചുകൂടെ മാവ് എടുക്കാറുണ്ട്. കുറച്ചുകൂടെ മാവ് എടുക്കാം. അത് ഈ സമയത്താണ് നമുക്കത് ഇട്ട് കൊടുക്കാനൊക്കെ പറ്റുന്നത്. മാവോ അല്ലെങ്കിൽ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. കിടിലൻ ചായ നന്നായിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ചെയ്യുന്നതിലാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക സോഫ്റ്റ്നെസ് ഇരിക്കുന്നത്. അപ്പം മിക്സ് ചെയ്യുന്ന കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഏകദേശം അതിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കത് ഫില്ല് ചെയ്യണം. ഓണായി എടുത്തിട്ടുണ്ട്. ഇത് മുട്ടക്കറിയുടെ ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. ഓക്കെ, നമുക്ക് നോക്കാം.
ഓക്കെ, ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കണക്റ്റ് ആയി ഇതാ വന്നിരിക്കുകയാണ്. ഓക്കെ, യെസ്, ഇതിപ്പോൾ കുറേ പ്രാവശ്യമായി കളി കണക്റ്റ് ആവുന്നു. ഓക്കെ, യെസ്, ഇതാ വരുന്നു.